Hello, welcome to my channel. നമ്മൾ ചക്കയുടെ സാധനങ്ങൾ കൊണ്ടുള്ള ഒരു ഇറച്ചിക്കറി വെക്കുന്നത് പോലെ തന്നെ വെക്കുന്ന ഒരു കറിയാണ് ഇത്. ഇറച്ചിക്കറി മാറ്റി വെച്ച് നമ്മൾ കഴിക്കും. ഇതിന് കൂഞ്ഞി അല്പം കുരുവുമാണ് ഉപയോഗിക്കുന്നത്. കൂഞ്ഞൊന്ന് വൃത്തിയാക്കി എടുക്കണം. അതുപോലെ ചക്കക്കുരു കഷ്ണം ചെറിയ കീറി പൊളിച്ചൊന്ന് കഷ്ണങ്ങൾ പോലെ ആക്കിയെടുക്കണം. ഞാനത് കാണിച്ചു തരാം. ഇതുപോലെ കൂഞ്ഞും അതുപോലെ ഒത്തിരി അങ്ങ് തോരൻ കൊത്തുന്ന പോലെ കൊത്തൽ, രണ്ട് ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ ചക്കക്കുരു ഇങ്ങനെ സ്ക്വയർ പോലെ കട്ട് ചെയ്തെടുക്കണം. ഇതെല്ലാം നല്ല കൂട്ടൊന്ന് കഴുകി ഒരു മൺചട്ടിക്കകത്തോട്ട് ഇട്ട് ഇത് വേകണം. അതിന് വേണ്ടിയിട്ട് അല്പം ഉപ്പ് ഞാൻ കഴുകി അതെല്ലാം കൂടി ഒരു ചട്ടിക്കകത്താക്കി. ഉപ്പ്, മുളക്, മല്ലി, മഞ്ഞൾ, അല്പം വെള്ളം ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് വേവണം. കരിയേപ്പിലയും കൂടി ഇട്ട് വേവിക്കണം. നമ്മൾ അരയ്ക്കാൻ അല്പം ചുമന്നുള്ളി, ഒരു വെളുത്തുള്ളി കഷ്ണവും തേങ്ങായും പിന്നെ ഗരം മസാലയാണിത്. ലാസ്റ്റ് ചേർക്കാനുള്ളതാണ് ഗരം മസാല. നമ്മളിത് ഒന്ന് തോരൻ അരയ്ക്കുന്ന പോലെ അല്ലെങ്കിൽ അവിയലിനൊക്കെ ചതയ്ക്കുന്നത് പോലെ ചതച്ചെടുത്താൽ മതി. ഞാൻ വെള്ളം ഒഴിക്കുകയാണ് അടുപ്പിലോട്ട് വെക്കാനായിട്ട്, വേകാൻ. നല്ല കൂട്ട് വേവണം. നമ്മൾ കൈ കൊണ്ടൊന്ന് ഞെക്കി നോക്കണം കൂഞ്ഞ്, അപ്പം വെന്തോ ഇല്ലയോ എന്നറിയാൻ പറ്റും. നമ്മളിതൊന്ന് ഇളക്കി അടുപ്പേ വെക്കാൻ പോവാണേ. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, അതുപോലെ അല്പം മഞ്ഞൾ, അല്പം കരിയേപ്പില. അപ്പം നമ്മൾ അടുപ്പേ വെച്ചിട്ടുണ്ട്. തിളച്ചോന്ന് നോക്കാം. ഇതാ തിളച്ചിട്ടുണ്ട്. ഇതിനിയും സിമ്മിലിട്ട് നന്നായിട്ടൊന്ന് വേകാനായിട്ട് അനുവദിക്കുക. നമുക്കല്പം തേങ്ങാ കഷ്ണം, നമ്മൾ ഇറച്ചിക്കൊക്കെ തേങ്ങാക്കൊത്ത് വറക്കത്തില്ലേ, എന്നുപോലെ വറുത്ത് ചേർക്കാനുള്ള തേങ്ങാക്കൊത്താണ്. അപ്പം നമ്മുടെ കറി നന്നായിട്ട് വെന്ത് കുറുകിയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തോട്ട് നമുക്ക് അരച്ച തേങ്ങായും ചുമന്നുള്ളിയും ഒരു കഷ്ണം വെളുത്തുള്ളി, അല്പം കരിയേപ്പിലയും കൂടെ അരച്ചിട്ടുള്ളൂ കേട്ടോ. അത് നമ്മൾ ചേർത്ത് കൊടുത്തു.
ഞാനിത് ഒരു അവിയലിൻ്റെ പരുവത്തിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തോരനാക്കണമെങ്കിൽ അല്പം കൂടെ വെള്ളം ഒന്ന് പറ്റിച്ചിട്ട് ഇത് നിങ്ങൾ കടു വറക്കുന്നതിനകത്തോട്ടിട്ട് ഒന്ന് തോർത്തിയെടുത്താൽ മതി കേട്ടോ. ഞാനിത് കറിയാക്കുവാണ്, അല്ലാതെ ഇത് തോരനാക്കുന്നില്ല. നമ്മൾ മസാല ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് മീനും ഇറച്ചിയൊക്കെ ബുദ്ധിമുട്ടല്ലേ, വാങ്ങിക്കാനും ഒക്കെ ബുദ്ധിമുട്ടില്ലേ. അപ്പം നമുക്കിങ്ങനെയൊക്കെ നല്ല നല്ല സ്വാദുള്ള കറികൾ നമുക്ക് നാടൻ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല സ്വാദാണ്, നിങ്ങൾ വെച്ച് നോക്കൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. അപ്പോൾ നമ്മൾ മസാലയും ചേർത്തു, അരച്ച് വെച്ച അരപ്പും ചേർത്തു. ഇനി നമുക്ക് കടു പൊട്ടിക്കാം. കടു പൊട്ടിക്കാൻ ഇച്ചിരി ഉഴുന്നിട്ടാണ് കടു പൊട്ടിക്കുന്നത് നല്ലത്. പിന്നെ ഞാൻ ഇച്ചിരി എൻ്റെ കയ്യിൽ അരിയേ ഉള്ളായിരുന്നു, അതുകൊണ്ട് അരിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 2 വറ്റൽമുളക് ഇടാനുള്ളവർക്ക് അതും ഇടാം. ഞാൻ കടുകും അരിയും കൂടാണ് ആദ്യം ഇട്ടത്. പിന്നെ അത് കഴിഞ്ഞ് തേങ്ങാക്കൊത്ത് മൂപ്പിച്ച് നമ്മൾ അടുപ്പിലിരിക്കുന്ന ആ കറിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനി എല്ലാം കൂടെ ഇളക്കി നമുക്ക് വാങ്ങി വെച്ച് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണ് ഇത്. ഇറച്ചി മാറ്റി വെച്ചിട്ട് നമ്മളിത് കഴിക്കുക, അത്ര ടേസ്റ്റാണ്. നിങ്ങൾ വെച്ച് നോക്കൂ. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് വെന്തോന്ന് നോക്കാം. ഇതാ കണ്ടോ, കൂഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്.